NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തന്റെ സുഹൃത്താണെന്നും എന്നാൽ സൗഹൃദം വേറെ രാഷ്ട്രീയം വേറെ എന്നതാണ് തന്റെ നിലപാടെന്നും കൊല്ലം മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി എം മുകേഷ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും മുകേഷ് തെന്മലയിൽ പറഞ്ഞു.
അല്ല, എന്തായാലും BJPക്ക് ഒരു സ്ഥാനാർത്ഥി വേണമല്ലോ. കൃഷ്ണകുമാർ BJP ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് വന്നു. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. എൻ്റെ സുഹൃത്തും ഒരു സഹോദരനെ പോലെയൊക്കെയാണ്. പിന്നെ പറയുന്ന കണക്ക് രാഷ്ട്രീയം എന്ന് പറയുമ്പം വേറെയാണല്ലോ. അപ്പം സുഹൃത്ത് ബന്ധങ്ങളൊക്കെ അതേപോലെ നിൽക്കും, രാഷ്ട്രീയം വേറെ നിൽക്കും.
BJPയുടെ ഒരു ദുർബല സ്ഥാനാർത്ഥിയായിരിക്കും എന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു.
അല്ല, ദുർബല സ്ഥാനാർത്ഥിയാണെന്ന് ഞാനാണ് പറയുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം നല്ല മത്സരം കാഴ്ചവെക്കുന്ന ആൾക്കാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
തെന്മലയിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ ദിവസം സ്വീകരണം നൽകി.
ഇവിടെ കിരാത ഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ ഒരു നേർത്ത സ്വരം പോലും ഉയർത്താനാകാതെ കാവിക്കൂടാരത്തിലേക്ക് ഓടിക്കയറാൻ ക്യൂ നിൽക്കുന്ന കോൺഗ്രസിന്റെ ഗതികെട്ട രാഷ്ട്രീയ കാലത്ത് ചെറുത്തുനിൽപ്പിന്റെ കരുത്തുറ്റ പോരാട്ടം.
അഭിമാനത്തിന്റെ അവകാശത്തിന്റെ അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ മായാത്ത അംഗീകാരങ്ങൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് എം മുകേഷ് ഈ നാടിന്റെ സ്നേഹോഷ്മളമായിട്ടുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്.
ശക്തമായ ഒരു ഇടതുനിര പാർലമെന്റിൽ ഉണ്ടാകണമെന്നും അതിനായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി തന്നെ വിജയിപ്പിക്കണമെന്നും സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എം മുകേഷ് അഭ്യർത്ഥിച്ചു.
വേണ്ടിയുള്ള വലിയൊരു പോരാട്ടമാണ്, അതിന്റെ ആവേശമാണ് കൊല്ലത്തും കേരളത്തിലുമെല്ലാം കാണുന്നത്. ശക്തമായ ഒരു LDF നിര കേന്ദ്രത്തിൽ വേണം, എന്നാൽ മാത്രമേ കേരളത്തിന് രക്ഷയുള്ളൂ, കേരളത്തിന് നിലനിൽപ്പുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് അമ്മമാരും.
നാട്ടുവാർത്ത, തെന്മല.